അപ്പോൾ നമ്മുടെ EMPURAN എന്ന് പറയുന്ന സിനിമ ഇറങ്ങാൻ പോവുകയാണ്. ഒന്ന്, എമ്പുരാൻ്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ എത്ര രൂപയായിരിക്കും എന്നാണ് ഒരു അപ്രോക്സിമേറ്റ്.
കറക്റ്റായിട്ട് എനിക്കറിയില്ല, എന്നാലും ഒരു
ഇപ്പോഴത്തേക്ക് ഇത് വെച്ചിട്ട് എത്ര വരുമായിരിക്കും?
ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട് കളക്ഷൻ ഇപ്പോൾ ബുക്കിംഗ് ഒക്കെ നല്ല രീതിക്കുണ്ടല്ലോ, അവിടെ ഒരു 1000 കോടിയൊക്കെ പ്രതീക്ഷിക്കാം.
ആ, 1000 കോടി ഫസ്റ്റ് ഡേ കളക്ഷൻ.
എനിക്കറിയില്ല കറക്റ്റ്, എനിക്ക് കറക്റ്റ് അറിയില്ല, അതുകൊണ്ടാ.
എന്നാലും
എന്നാലും ഒരു 1000 അല്ലെങ്കിൽ ഒരു 500 കോടിയൊക്കെ പ്രതീക്ഷ.
500 കോടി എടാ ഫസ്റ്റ് ഡേ കളക്ഷൻ എടാ, ഒന്നാമത്തെ ദിവസത്തെ.
ഒന്നാമത്തെ ദിവസത്തെ അങ്ങനെയൊക്കെ വെച്ച് കറക്റ്റ് ഞാൻ ഇതിനെ പറ്റി വല്ല പടം പോയി കാണും, അങ്ങനെ ഇത് സെറ്റപ്പാണ്.
ആ അതെ അതെ. എമ്പുരാൻ്റെ ടിക്കറ്റ് എടുത്തു?
ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
First day first show അല്ല, രാത്രിയാണ് എടുത്തേക്കുന്നത്.
First ഒന്നുമില്ല, രാത്രി 8 മണിക്ക്.
അപ്പോൾ അതിനകത്ത് വന്നിരിക്കുന്ന ഒരു വില്ലൻ്റെ ഒരു മറ്റേ നമ്മുടെ ഡ്രാഗണിൻ്റെ ഒക്കെ പടം വെച്ചിട്ടൊരു പുള്ളിയുണ്ടല്ലോ, പുള്ളി ആരായിരിക്കും?
ഒരു മെയിൻ വില്ലനായിരിക്കും അതിൽ.
എടാ അതാരായിരിക്കും അഭിനയിക്കുന്ന ആരായിരിക്കും അത്?
ഒരു അതാ അഭിനയിക്കുന്നത് അറിയില്ല, അത് ഇപ്പം ഇങ്ങനെ തിരിഞ്ഞിരിക്കണ പിക്കൊക്കെയല്ലേ കാണിച്ചേ.
ഓക്കെ, അതുകൊണ്ട് അറിയത്തില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ചിന്തയുണ്ടോ, ഇത് ഇന്ന ആളായിരിക്കും, അങ്ങനെ
ചിന്ത വല്ല പുറത്ത് വേറെ പടങ്ങളിലുള്ള വല്ല ഹിന്ദി വെളിയിൽ നിന്നുള്ള ഇതിലൊക്കെ പടത്തിലുള്ള ആരെങ്കിലൊക്കെ ഇരിക്കും.
ആളായിരിക്കും, വെളിയിൽ നിന്നുള്ള ആളായിരിക്കും? അതെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ thank you, thank you സഹകരിച്ചതിൽ thank you. Empuraan എന്താണ് പ്രതീക്ഷ, എന്താണ് എമ്പുരാനെ പറ്റി?
നന്നായി വിജയിക്കും.
വിജയിക്കും. വിജയിക്കും എന്ന് പറഞ്ഞാൽ ഒരു ഏത് ലെവൽ?
ഒരു 100 കോടി ക്ലബിൽ.
100 കോടി ക്ലബിൽ മാത്രമേ വരത്തുള്ളൂ. എടാ ഒതുക്കി കളഞ്ഞില്ലടാ. ഇപ്പം തന്നെ 50 കോടിയുണ്ട് പ്രീസെയിൽ. ഒരു എത്ര കോടി വരെ പോകുമായിരിക്കും?
ഒരു 1000.
1000 കോടി വരെ പോകും. ഓക്കെ, അപ്പോൾ 1000 കോടി അടിക്കാൻ പോവാണ് EMPURAN. അപ്പോൾ അതുപോലെ തന്നെ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന് ഇതാണ്, ഫസ്റ്റ് ഡേ കളക്ഷൻ എത്ര രൂപയായിരിക്കും?
ഒരു 250 കോടി.
First day collection. Okay, അത് ചിലപ്പോൾ നടക്കാൻ സാധ്യതയുണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നമ്മളുടെ അതിനകത്തൊരു വില്ലനുണ്ട്, ഒരു ക്യാമിയോ റോളുണ്ട്, അതാരായിരിക്കും?
മമ്മൂട്ടി.
മമ്മൂട്ടിയായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ EMPURAN cinema ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഈ സിനിമയെ പറ്റിയുള്ള പ്രതീക്ഷ എത്രത്തോളമാണ്?
പ്രതീക്ഷ നല്ല പ്രതീക്ഷ തന്നെ ഇരിക്കുന്നത്.
അപ്പോൾ ഒരു നമ്മുടെ ഒരു first day first show collection എത്ര ഉണ്ടായിരിക്കും
അതിപ്പം എന്തായാലും ഒരു എങ്ങനെയാ പറയുക, ഒരു 4K 4C അതൊക്കെ ക്രോസ് ചെയ്യാം.
വരും എന്നുള്ളതാണ് നമ്മൾ. അതിനകത്തൊരു വില്ലനുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
അതെ,
അതിനകത്തൊരു ക്യാമിയോ ആരാണെന്നെല്ലാവരും ചോദിക്കുന്നുണ്ട്. ആരായിരിക്കും?
അത് ജസ്റ്റ് ഒരു ഡ്രാഗനെ മാത്രമാണ് കാണിക്കുന്നത്.
അതെ അതെ, ആരായിരിക്കും?
ബാക്കി എന്തായാലും ഒരു ഫോറിനാവാനാണ് ചാൻസ്.
ഒരു ആരായിരിക്കും 400 ആവണം chance.
അതെ.
Okay okay okay, thank you. അപ്പോൾ ഒരു മോഹൻലാൽ ഫാനാണോ?
യെസ്.
ആണോ? ആ, അപ്പോൾ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ പോവോ?
കിട്ടിയാൽ പോണമെന്നുണ്ട്. ഞങ്ങളിന്ന് വരുമ്പോൾ കാണണം എന്നുള്ള ആഗ്രഹത്തിലാണോ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ ആ, അത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
പറഞ്ഞിരുന്നു വണ്ടിയിൽ നിന്ന് വരുമ്പോൾ.
അതെ അതെ അതെ. അപ്പോൾ എല്ലായിടത്തും എമ്പുരാനാണ് നമ്മുടെ എന്താണ് ചർച്ചകളിലുള്ളത്. അപ്പോൾ എങ്ങനെയാണ്, മോഹൻലാൽ ഫാനാണോ? ആണോ? അപ്പോൾ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ പോകുന്നുണ്ടോ?
ആ, പോണം.
പോകണമെന്നാണ് പ്ലാൻസ്. ടിക്കറ്റ്സ് നോക്കി ഇതുവരെ കിട്ടിയില്ല.
ഇല്ല.
ഇല്ല. അപ്പോൾ എന്താണ് ഒരു ഫസ്റ്റ് ഡേ നമ്മുടെ കളക്ഷൻ എത്രത്തോളം വരുമായിരിക്കും?
അറിയില്ല, അറിയില്ല.
ഒരു അപ്രോക്സിമേറ്റ് എന്നാലും കാണണമെന്നേ ഉള്ളൂ.
ഇല്ല, കാണണമെന്നുള്ളൂ.
കളക്ഷൻ ഒന്നും നമുക്ക് പ്രശ്നമായിരുന്നില്ലേ? താങ്കൾ പറയുമോ എത്ര വരുമായിരിക്കും ഒരു കളക്ഷൻ?
അറിയില്ല, കറക്റ്റ് അറിയില്ല.
അറിയില്ല. അപ്പോൾ ഇപ്പോഴത്തെ തന്നെ കളക്ഷൻ ഏകദേശം 50 കോടിയായിട്ടുണ്ട് കേട്ടോ. ഇന്ത്യ ഫസ്റ്റ് ഡേ കളക്ഷൻ എന്താണെന്ന് അറിയത്തില്ല. പ്രീസെയിൽ മാത്രം 50 കോടി അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഡേ ബാക്കിയുള്ള റെക്കോർഡുകളൊക്കെ പൊട്ടിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുക. അപ്പോൾ അതിനകത്തൊരു വില്ലനുണ്ട്, അത് ആരായിരിക്കും?
അറിയില്ല.
അങ്ങനെ അറിയത്തില്ല. അങ്ങനെ നമുക്ക് ഒരു ജസ്റ്റ് കറക്കി കുത്തി പറയാനാണെങ്കിൽ ആരായിരിക്കും?
ഇല്ലില്ല. ഓക്കെ. അപ്പോൾ അങ്ങനെ എന്തായാലും ആർക്കും ആർക്കും പിടിതരാത്ത രീതിയിലാണ് EMPURAAN മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വൻ അപ്ഡേറ്റുകളാണ്. അപ്പോൾ ഏകദേശം 50 കോടിയോളം പ്രീസെയിൽ നടന്നു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ EMPURAAN ഇറങ്ങാൻ പോവുകയാണ്. എന്താണ് പ്രതീക്ഷകൾ?
നല്ല പ്രതീക്ഷയാണ്.
എന്നാലും ബാക്കിയും കൂടെ പറയും പ്രതീക്ഷയെ പറ്റി
സെക്കൻഡ് പാർട്ടാണല്ലോ, അപ്പോൾ നല്ലൊരു എക്സ്പെക്റ്റേഷനാണ്.
ഉള്ളത്.
അപ്പം ഐമാക്സ് മൊത്തം ഫുള്ളായി, 2Dയും 4Dയും എല്ലാം ഫുള്ളായി.
ആ ഓക്കെ,
ഈ ബുക്ക് my ഷോയിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഈ ഒരു, അതെ അതെ, നല്ല എക്സ്പെക്റ്റേഷൻ ഉണ്ട്.
സംഭവം നടക്കുന്നത്. അപ്പോൾ ഒരു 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 അപ്രോക്സിമേറ്റ് എത്ര വരുമായിരിക്കും ഫസ്റ്റ് ഡേ കളക്ഷൻ
ഇപ്പോൾ കളക്ഷനേക്കാൾ ഉപരി നമ്മൾ എക്സ്പെക്ട് ചെയ്യണത് ഈ എന്താണ് അവർ ഷോക്കേസ് ചെയ്തേക്കണേന്നാണല്ലോ.
ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്? ഓക്കെ, അതെ,
കളക്ഷൻ സെക്കൻഡ് പാർട്ടാണല്ലോ. അപ്പോൾ ഈ നമ്മുടെ പൃഥ്വിരാജ് പറഞ്ഞ പോലെ മോഹൻലാൽ ഫ്രീ ആയിട്ടാണ് ഇപ്പോൾ ഈ പടം ചെയ്തേക്കണത്. പൃഥ്വിരാജ് പറഞ്ഞാണ്, നമുക്കറിയാൻ പാടില്ല.
ആ
പിന്നെ ബാക്കി എല്ലാവരും എക്സ്പെക്ട് ചെയ്യണ പോലെ തന്നെ ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യണം.
ഓക്കെ. അപ്പോൾ നമ്മുടെ അതിനകത്ത് ക്യാമിയോ ആര് വരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്?
അങ്ങനെ കൂടുതൽ എക്സ്പെക്റ്റേഷൻ ഒന്നുമില്ല.
ഇല്ല,
അവരെന്താണോ ചെയ്തു വെച്ചേക്കണത്, ഇത്രയും കൺട്രീസിനെ പറ്റിയെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം അത് കാണാനുള്ളൊരു ഒരു അതെ.
താല്പര്യം. ഒരു മോഹൻലാൽ ഫാനാണോ?
ഞാൻ മോഹൻലാൽ ഫാനാണ്.
ആണോ? അപ്പോൾ എന്താണ് പ്രതീക്ഷകൾ?
സത്യം പറഞ്ഞാൽ ലൂസിഫർ കണ്ടിട്ടില്ല.
അത് ലൂസിഫർ റീ റിലീസ് ഉണ്ടായിരുന്നു, ഒന്ന് ട്രൈ ചെയ്യാൻ ഞാൻ പോവാൻ എന്ത് ലൂസിഫർ റീ റിലീസ് ഉണ്ടായിരുന്നു, കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ എമ്പുരാന് വേണ്ടി വെയിറ്റിംഗാ.
അത് എമ്പുരാൻ്റെ ടിക്കറ്റ് എടുത്തു?
ഇല്ല, ഞാൻ ലൂസിഫർ കഴിഞ്ഞ ദിവസം കണ്ടേ.
ഇല്ല, കണ്ടത് അതിൻ്റെ ഹാങ് ഓവർ കഴിഞ്ഞ് എടുത്തെടുക്കാം.
അത് കഴിഞ്ഞിട്ട് എമ്പുരാൻ കാണാനായിട്ട് ഭയങ്കര എക്സൈറ്റഡാ.
എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഇനിയും വരുന്ന ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ടിക്കറ്റ് എടുക്കും നമ്മൾ.
ആ, 27-ാം തീയതി കിട്ടിയില്ല, നോക്കി പിന്നെ ഇനി എടുക്കണം.
ഓ, നിങ്ങൾ ഏതെങ്കിലും കമ്പനി ജോലിയോ അങ്ങനെ എന്തെങ്കിലും ആണോ?
ആ, ഞങ്ങളിവിടെ വർക്ക് ചെയ്യുക, കൺസൾട്ടൻസി.
നിങ്ങൾക്ക് അവധിയുണ്ടോ?
ഞങ്ങൾക്ക് അവധിയില്ല, ചോദിക്കണം.
ഇല്ല. ഓക്കെ, അപ്പോൾ 27-ാം തീയതി ഇവിടെ ഏകദേശം എല്ലാ കമ്പനികളിലും അവധിയാണെന്ന് തോന്നുന്നു. അങ്ങനെയാണ് വൻ പോസ്റ്റുകളാണ് വരുന്നത്. അപ്പോൾ എന്തായാലും thank you. ഇവിടെ EMPURAAN ഇറങ്ങുകയാണ്, എന്താണ് പ്രതീക്ഷകൾ?
പ്രതീക്ഷ വാനോളാണല്ലോ. അതെ, ആ ഒരു പ്രതീക്ഷയിലാണ് എല്ലാവരും നിൽക്കുന്നത്.
ഒരു ഫസ്റ്റ് ഡേ കളക്ഷൻ എത്രത്തോളം കാണും?
എന്തായാലും ഒരു 60-70 കോടി പ്രതീക്ഷിക്കുന്നത്.
കൂടി അടുപ്പിച്ചുണ്ടായിരിക്കും.
അതെ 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 അതെ, ഉണ്ടല്ലോ.
ഇപ്പം തന്നെ പ്രീസെയിൽ 50 കോടി കഴിഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ അതിനകത്ത് ക്യാമിയോസ് ഉണ്ട്. അത് ആരൊക്കെ ആയിരിക്കും?
അതെ, ക്യാമിയോസ് നമുക്കങ്ങനെ പ്രതീക്ഷയാണ് വരും, ആരെയും പ്രതീക്ഷിക്കുന്നില്ല.
ഒരു ഒരു എങ്കിലും
പക്ഷേ
അല്ല, എന്നാലും ആരെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു ചിന്ത
ക്യാമിയോ ആയിട്ട് നമ്മൾ മമ്മൂട്ടീനെ പ്രതീക്ഷിക്കുന്ന വെക്കാതെ തന്നെ.
ഉണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ അതെ അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും സഫലമാകട്ടെ. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഡേ first show ticket എടുത്തു?
ആ ഉണ്ട്, ടിക്കറ്റ് എടുത്തു.
ടിക്കറ്റ് എടുത്തു. എങ്ങനെ തപ്പിയെടുത്തത്?
അത് നമ്മൾ ഫാൻസ് വഴി എടുത്തല്ലേ.
ഫാൻ ഷോ, ഫാൻ ഷോ ആണ്.
അതെ, ഫാൻസ് ആണ്.
ഓഹ്, എനിക്ക് അപ്പോൾ അടിച്ച് പൊളിക്കാനുള്ള തീരുമാനത്തിലാണ്.
പിന്നല്ല, അടിച്ചു പൊളിക്കാനേ.
അപ്പോൾ okay okay, thank you thank you thank you.
Trailer വെച്ചിട്ട് സൂപ്പർ പടമാണ്, അടിപൊളി.
ആ
കാണാനായിട്ട് വെയിറ്റിംഗ് ആണ്. ഞാൻ ടിക്കറ്റ് എടുത്തിട്ടിരിക്കുകയാണ്.
അപ്പോൾ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ആണോ?
First day first show.
Ticket എവിടെയാണ് എടുത്തേക്കുന്നത്?
ഞാൻ കൊല്ലത്ത്, ഞാനിവിടെ അല്ല, കൊല്ലത്ത് നിന്ന് വന്നത്.
ഒരു കൊല്ലത്താണ്. ഓക്കെ, ഒരു പ്രഡിക്ഷൻ എന്നുള്ള രീതിയിൽ ഫസ്റ്റ് ഡേ കളക്ഷൻ എത്ര ആണ്?
കളക്ഷനോ? എന്തായാലും 100.
100 കോടി. ആ ഒരു ക്യാമിയോ ആയിട്ടുള്ളത് ആരായിരിക്കും?
കേറും. അറിയില്ല, അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്.
അറിയില്ല. പോകുന്നു. ഓക്കെ, അല്ല നമുക്കൊരു ഇത് കാണുമല്ലോ, ചിലപ്പോൾ ഇന്നാൾ വരുമോ അങ്ങനെ.
ഇൻസ്റ്റാഗ്രാം മൊത്തം ടൊവിനോ തോമസിനെയാണല്ലോ പറയണത്.
ടൊവിനോ തോമസ് ക്യാമിയോ അല്ല, അതിൻ്റെ ഉണ്ട്.
അതിനകത്ത് ഉണ്ടല്ലോ.
ആ അല്ല, വേറെ മീൻസ് വേറെ സ്റ്റാഴ്സ് ഇല്ല.
പിന്നെ വേറെ അറിയില്ല.
Okay okay, thank you thank you. അപ്പോൾ നമ്മുടെ EMPURAAN റിലീസിനൊരുങ്ങുകയാണ്.
ഓക്കെ.
അപ്പോൾ ഫസ്റ്റ് ഡേ ഫസ്റ്റ് show ticket എടുത്തോ?
ഇല്ല ബ്രോ, ഇല്ല.
എടുത്തില്ല. അപ്പോൾ എപ്പോഴത്തേക്ക് കാണാനുള്ള പ്ലാനില്ല?
27-ാം തീയതി കഴിഞ്ഞിട്ട്
27-ാം തീയതി കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ, അതേ ഉള്ളൂ, പയ്യെ പോകുന്നുള്ളൂ.
കഴിഞ്ഞിട്ടേ ഉള്ളൂ. തിരക്കൊന്ന് കഴിഞ്ഞിട്ട് പയ്യെ പോയാൽ പോരെ?
പക്ഷേ അപ്പോൾ ഈ സ്പോയിലേഴ്സ് എല്ലാം വരുമെന്നുള്ളൊരു
ഇൻസ്റ്റാഗ്രാം തുറന്ന കാര്യം നാ മൈൻഡ് ചെയ്യുന്ന പോരെ? നമുക്ക് നമ്മുടെ ഉള്ള മൈൻഡ്.
ഓക്കെ, അത്രേ ഉള്ളൂ. നമ്മുടെ ഒരു കളക്ഷൻ, ഒരു ഫസ്റ്റ് ഡേ കളക്ഷൻ എത്രത്തോളം പ്രതീക്ഷിക്കുന്നുണ്ട്?
ലിയോയുടെ മണ്ടേ കാണും.
എന്നാലും ഒരു ഇത് വെച്ചിട്ടൊരു മീൻസ് നമ്മുടെ ഒരു ടോട്ടൽ എത്ര വരുമായിരിക്കും?
ഫസ്റ്റ് കളക്ഷൻ പ്രഡിക്ഷനാ ഒരു 105 കോടി.
105 കോടി പ്രഡിക്ഷൻ ഉണ്ട്. അത് നടക്കാം. 50 കോടി ഓൾറെഡി കഴിഞ്ഞു, നടക്കാം, ചിലപ്പോൾ നടക്കാം.
അതെ, ചുമ്മാ പറയാലോ.
അതുപോലെ തന്നെ ഒരു ക്യാമിയോ ആരായിരിക്കുന്നല്ലോ ഒരു
മമ്മൂക്കന് ചെറിയ പ്രതീക്ഷയുണ്ട്.
ഉണ്ട്, പ്രതീക്ഷയുണ്ട്. Okay okay. അപ്പോൾ എങ്ങനെയാണ് ഫസ്റ്റ് ഡേ കളക്ഷൻ എത്രത്തോളം പ്രതീക്ഷിക്കുന്നു?
200 കോടി കൂടാ.
പറഞ്ഞ പോലെ തന്നെ ഒരു 100.
100 കോടി, 100 കോടി പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ക്യാമിയോ ആരേലും
സെയിം മമ്മൂട്ടി തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
മമ്മൂട്ടി തന്നെ നോക്കുന്നുള്ളൂ.